എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും കാത്തിരുന്ന പോസ്റ്റ് ഓഫീസിലേക്കുള്ള ജോലിയുടെ നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. പരീക്ഷയില്ലാതെ ഇന്ത്യയിലെ വിവിധ പോസ്റ്റ് ഓഫീസുകളിൽ പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് ഇപ്പോൾ പോസ്റ്റ് മാസ്റ്റർ ആകാൻ കഴിയുന്നതാണ്. അപ്പോൾ ഈ ജോലിയുടെ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ കീഴിൽ ഇന്ത്യയിലെ വിവിധ പോസ്റ്റ് ഓഫീസുകളിലേക്ക് പരീക്ഷയില്ലാതെയുള്ള നിയമനത്തിന്റെ നോട്ടിഫിക്കേഷനാണ് വന്നിരിക്കുന്നത്. യോഗ്യത വേണ്ടത് പത്താം ക്ലാസ് ആണ്. പ്രായപരിധി വരുന്നത് പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം. നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത് നോട്ടിഫിക്കേഷൻ നമ്പർ പതിനേഴ് മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. Gramin Dak Sevak G D S online engagement ആണ് വന്നിരിക്കുന്നത്. തസ്തികകൾ വരുന്നത് ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്റർ അല്ലെങ്കിൽ അസിസ്റ്റന്റ് ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്റർ അല്ലെങ്കിൽ പോസ്റ്റ് മാൻ തസ്തികകളിലേക്കാണ് അപേക്ഷ വിളിച്ചിരിക്കുന്നത്. അപ്പോൾ അപേക്ഷിക്കേണ്ട സൈറ്റ് എന്ന് പറയുന്നത് India post G D S online dot G O V dot in എന്നതാണ്. ഈ സൈറ്റ് വഴിയാണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. അപേക്ഷ ആരംഭിക്കുന്നത് ജൂലൈ പതിനഞ്ച് മുതലാണ്, അവസാനിക്കുന്നത് ഓഗസ്റ്റ് അഞ്ചിനാണ്. തസ്തികകൾ വരുന്നത് ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്റർ, അതുപോലെ തന്നെ അസിസ്റ്റന്റ് ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്റർ, അതുപോലെ തന്നെ പോസ്റ്റ് മാനും ഉണ്ട്. അതാണ് ഡാക് സേവക് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഓരോ ജോലിയുടെയും ശമ്പളം എത്രയായിരിക്കും എന്ന് നോക്കാം. ബി പി എം അല്ലെങ്കിൽ ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്റർ ആണെന്നുണ്ടെങ്കിൽ പന്ത്രണ്ടായിരം മുതൽ ഇരുപത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി എൺപത് രൂപ വരെയാണ് ലഭിക്കുന്നത്. ഇനി അസിസ്റ്റന്റ് ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്റർ അല്ലെങ്കിൽ പോസ്റ്റ് മാൻ തസ്തികയാണെന്നുണ്ടെങ്കിൽ പതിനായിരം മുതൽ ഇരുപത്തിനാലായിരത്തി നാനൂറ്റി എഴുപത് രൂപ വരെ ആയിരിക്കും ശമ്പളം ലഭിക്കുന്നത്. ഇനി ഈ ജോലിക്ക് അപേക്ഷിക്കേണ്ട പ്രായപരിധി നോക്കാം. പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ള ആർക്ക് വേണമെങ്കിലും അപേക്ഷിക്കാനായിട്ട് കഴിയുന്നതാണ്. അതുപോലെ തന്നെ ഏജിൽ ഇളവ് ലഭിക്കുന്നുണ്ട്. എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് അഞ്ച് വയസ്സിൻ്റെയും ഒ ബി സിക്ക് മൂന്ന് വയസ്സിൻ്റെയും ഏജിൽ ഇളവ് ലഭിക്കുന്നുണ്ട്. അതായത് എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ടവരാണെന്നുണ്ടെങ്കിൽ നാൽപ്പത്തഞ്ച് വയസ്സ് വരെയും ഒ ബി സി ആണെങ്കിൽ നാൽപ്പത്തി മൂന്ന് വയസ്സ് വരെയുള്ളവർക്കും അപേക്ഷിക്കാനായിട്ട് കഴിയുന്നതായിരിക്കും. ഇനി ഈ ജോലിക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് പത്താം ക്ലാസ് പാസ്സായിരിക്കണം. പത്താം ക്ലാസ് യോഗ്യത മാത്രം മതി. പത്താം ക്ലാസ് ഉള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നതാണ്. അതുപോലെ തന്നെ അഡീഷണൽ ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിരിക്കുന്നത് കമ്പ്യൂട്ടർ നോളജ് ഉണ്ടായിരിക്കണം, സൈക്കിൾ ചവിട്ടാൻ അറിഞ്ഞിരിക്കണം, അതുപോലെ തന്നെ നിങ്ങൾക്ക് ജീവിക്കാൻ ഒരു മെച്ചപ്പെട്ട സാമ്പത്തിക സ്ഥിതി ഉണ്ടായിരിക്കണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നതായിരിക്കും. ഇനി നിങ്ങൾ എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ അപേക്ഷിക്കേണ്ടത് ഇന്ത്യൻ പോസ്റ്റിൻ്റെ ഔദ്യോഗിക സൈറ്റായിട്ടുള്ള Indian post G D S online dot G O V dot in വഴിയാണ് നിങ്ങളുടെ അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കുമ്പോൾ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക, നിങ്ങളുടെ ഓൺലൈൻ പേയ്മെൻറ്റ് അടയ്ക്കുക, പിന്നെ നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. നിങ്ങളെ സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പത്താം ക്ലാസ്സിൽ കിട്ടിയിരിക്കുന്ന മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഈ ജോലിക്ക് വേണ്ടി തിരഞ്ഞെടുക്കുന്നത്. ഇനി തിരഞ്ഞെടുക്കപ്പെട്ട കാൻഡിഡേറ്റ്സിനെ നിങ്ങളുടെ മൊബൈലിൽ മെസ്സേജ് വഴിയോ അല്ലെങ്കിൽ ഈ വെബ്സൈറ്റ് വഴിയോ നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടോ എന്നുള്ള കാര്യം നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ട കാൻഡിഡേറ്റ്സ് നിങ്ങളുടെ ഡോക്യുമെൻസുമായിട്ട് നിങ്ങൾ ഫിസിക്കൽ വെരിഫിക്കേഷന് പോകേണ്ടതായിരിക്കും. ഇനി എങ്ങനെയാണ് വിശദമായിട്ട് അപേക്ഷിക്കേണ്ടതെന്ന് നോക്കാം. ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ ഈ പറഞ്ഞ India post G D S online dot G O V dot in എന്ന സൈറ്റ് വഴി രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയത്തുള്ളൂ. എന്നിട്ട് നിങ്ങൾ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയുള്ള ഡോക്യുമെന്റ്സ് കയ്യിൽ കരുതേണ്ടതാണ്. എന്തൊക്കെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ, നിങ്ങളുടെ ഇമെയിൽ I D, നിങ്ങളുടെ ആധാർ നമ്പർ, അതുപോലെ തന്നെ നിങ്ങളുടെ എസ് എൽ സർട്ടിഫിക്കറ്റിലെ ഇയർ ഓഫ് പാസിംഗ്, ബോർഡ് ഏതാണെന്നുള്ളതൊക്കെ നിങ്ങൾ നോക്കി വെച്ചേക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫോട്ടോയും നിങ്ങളുടെ സിഗ്നേച്ചറും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഇനി അപേക്ഷാ ഫീസ് എത്രയാണെന്ന് നോക്കാം. നൂറ് രൂപയാണ് അപേക്ഷാ ഫീസ് വരുന്നത്. ഫീമെയിൽ ആപ്ലിക്കൻസിനും എസ് സി എസ് ടി ആപ്ലിക്കൻസിനും ഫീസ് അടയ്ക്കേണ്ടതായിട്ടില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഉള്ളത്. അപ്പോൾ പത്താം ക്ലാസ് യോഗ്യതയുള്ള പതിനെട്ട് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള ആർക്ക് വേണമെങ്കിലും ഈ ജോലിക്കായിട്ട് അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. പരീക്ഷയൊന്നും ഇല്ലാതെയാണ് ജോലി ലഭിക്കുന്നത്. നിങ്ങളുടെ പത്താം ക്ലാസ്സിലെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കും ജോലി ലഭിക്കുന്നത്. അപ്പോൾ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഈ ജോലിക്ക് അപേക്ഷിക്കേണ്ടവർക്ക് അപേക്ഷിക്കാം. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട സൈറ്റ് നമ്മൾ ഓൾറെഡി പറഞ്ഞു, India post G D S online dot G O V dot in വഴിയാണ് അപേക്ഷിക്കേണ്ടത്. പരീക്ഷയില്ലാതെ ഇന്ത്യയിലെ വിവിധ പോസ്റ്റ് ഓഫീസുകളിൽ ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്റർ, അതുപോലെ തന്നെ പോസ്റ്റ്മാൻ തസ്തികയിലേക്ക് നിങ്ങൾക്ക് ജോലി ലഭിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഈ ജോലിക്കായിട്ട് അപേക്ഷിക്കുക. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് അഞ്ചാണ്. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ഈ ജോലിക്കായിട്ട് അപേക്ഷിക്കുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസി അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.